അടഞ്ഞുകിടന്ന പെട്ടിക്കടയുടെ മറവിൽ ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതായി പരാതി. പെരുമ്പാവൂർ വിമല ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ചുറ്റുമതിലിനോട് ചേർന്നുള്ള പെട്ടിക്കട പൊളിച്ചു നീക്കി.
പെരുമ്പാവൂർ വിമല ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ചുറ്റുമതിലിനോട് ചേർന്നുള്ള പെട്ടിക്കടയിൽ തുണി വ്യാപാരം നടത്തിയിരുന്ന ആൾ മരണപ്പെടുകയും തുടർന്ന് വർഷങ്ങളായി പെട്ടിക്കട അടഞ്ഞുകിടക്കുകയുമായിരുന്നു. കഴിഞ്ഞ കുറേ കാലങ്ങളായി പെട്ടിക്കടയുടെ മറവിൽ നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും മയക്കുമരുന്നും വിൽപ്പന നടത്തുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് വിമല സ്കൂൾ അധികാരികൾ വാർഡ് കൗൺസിലർ ജോൺ ജേക്കബിനും നഗരസഭാ സെക്രട്ടറിക്കും പരാതി നൽകി. തുടർന്ന് വാർഡ് കൗൺസിലറുടെ അടിയന്തര ഇടപെടൽ മൂലം പെട്ടിക്കട പൊളിച്ചു മാറ്റുന്നതിന് നഗരസഭാ സെക്രട്ടറി നിർദ്ദേശം നൽകുകയും തുടർന്ന് വെള്ളിയാഴ്ച രാവിലെ ജോൺ ജേക്കബിന്റെ നേതൃത്വത്തിൽ പെട്ടിക്കട പൊളിച്ചു മാറ്റുകയും സ്കൂൾ അധികാരികളുടെ പരാതിക്ക് പരിഹാരം കാണുകയും ചെയ്തു.
പെരുമ്പാവൂർ നഗരസഭയിൽ വിമല സ്കൂളിന്റെ ഒരു പരാതി ലഭിക്കുകയുണ്ടായി ഏകദേശം മൂന്നാഴ്ച മുമ്പായി. ഈ പരാതി വളരെ ഗൗരവമായി നഗരസഭ പരിശോധിക്കുകയും അതിന് ഇന്നിവിടെ തീരുമാനമുണ്ടാവുകയും ചെയ്- ചെയ്യുകയാണ്. ഈ പരാതിയുടെ അടിസ്ഥാന കാരണം ഈ അടഞ്ഞ് ഏകദേശം രണ്ടായിരത്തി പത്തൊമ്പതിൽ അടഞ്ഞു കിടന്ന ഈ പെട്ടിക്കടയുമായി ബന്ധപ്പെട്ട് നിരോധിത ഉൽപ്പന്നങ്ങൾ, മയക്കുമരുന്ന് മുതലായവ ശേഖരിക്കുകയും ഈ പട്ടിക ഈ പെട്ടിക്കടയുടെ മറവിൽ അത് വിപണനം ചെന്ന നടത്തുന്നു എന്നാണ് സ്കൂളിന്റെ പരാതിയുള്ളത്.
News desk, Perumbavoor.